Welcome back to propertytv.in.
കാസർഗോഡ് ജില്ലയിൽ നീലേശ്വരം റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് 1/2 km മാത്രം ദൂരെ പള്ളിക്കരയിൽ 4 ബെഡ്റൂം വീടും 12 സെന്റ് സ്ഥലവും വിൽക്കാനുണ്ട്. പള്ളിക്കരയിൽ St. Anns UP സ്കൂളിന് തൊട്ടടുത്ത് മുനിസിപ്പാലിറ്റി റോഡിനോട് ചേർന്നാണ് ഈ വീട് കിടക്കുന്നത്. ചുറ്റുമതിൽ കെട്ടിയിട്ടുണ്ട്.
വീടിന്റെ ഇന്റീരിയർ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള ഹാളും ബെഡ്റൂമുകളും നമുക്കിവിടെ കാണാൻ പറ്റുന്നതാണ്.
ഒരു ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. 2 കോമൺ ബാത്റൂമുമുണ്ട്. എപ്പോഴും വെള്ളം കിട്ടുന്ന കിണറാണ് ഇവിടെയുള്ളത്.
വീടിന്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും വിശാലമായ സ്പേസോടു കൂടിയാണ് നിർമ്മിച്ചിട്ടുള്ളത്.
ICSE English School, Higher Secondary School, Christian മുസ്ലിം പള്ളികൾ, അമ്പലം, ബാങ്ക്, ഹോസ്പിറ്റൽ തുടങ്ങിയ സൗകര്യങ്ങൾ
1 km ചുറ്റളവിലുണ്ട്.
Central School, Kannur University Campus എന്നിവ 2 km ദൂരം മാത്രം. ബസ് സ്റ്റാൻഡിൽ നിന്ന് 1 km ദൂരവും
മാത്രമല്ല
നാഷണൽ ഹൈവേയിൽ നിന്ന് 900 മീറ്റർ ദൂരവും മാത്രം. ഈ വീടും സ്ഥലവും ആവശ്യമുള്ളവർ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.